ഹലോ, നമസ്കാരം, ചാറ്റ് ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം വഞ്ചിയൂരിലുള്ള ക്ലസ്റ്റർ കഫേയിലാണ്. ഇവിടെ ഒരു കോഫി കുടിക്കാവുന്നതാണ്, പക്ഷെ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരു കക്ഷിയും കൂടിയുണ്ട്. ആളവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, ഹലോ Karthik, കുറേ നേരമായി വന്നിട്ട്, പറയാൻ മറന്നുപോയി.
ആയി, കുറച്ച് നേരമായി.
Welcome to the show. നിങ്ങൾ ക്രാബ് ബർഗർ കഴിച്ചിട്ടുണ്ടോ? പോട്ടെ, തിരുവനന്തപുരത്ത് എവിടെയാണ് ഒരു രൂപയ്ക്ക് ദോശ കിട്ടുന്നതെന്ന് അറിയാവോ? ഇതെല്ലാം അറിയുന്ന കക്ഷി കൂടിയാണ് Karthik. അപ്പോൾ Karthik, തിരുവനന്തപുരത്ത് എവിടെയാണ് ഒരു രൂപയ്ക്ക് ദോശ കിട്ടുന്നത്?
ആ, ആര്യനാട് പാലേക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓക്കെ, ക്രാബ് ബർഗർ കഴിച്ചിട്ടുണ്ടോ?
ഓ, കഴിച്ചിട്ടുണ്ട്.
ആ, എവിടെ നിന്നാണ് കഴിച്ചത്?
ആ ക്രേവിൽ നിന്നാണ് കഴിച്ചത്.
ഞാനിത് എവിടെ നിന്നാണ് വായിച്ചതെന്ന് അറിയാമോ?
ഇല്ല ഇല്ല.
അറിയില്ല. ഈ ഇൻട്രോ എവിടെയെങ്കിലും കേട്ട് പരിചയം തോന്നുന്നുണ്ടോ?
ആ, അതെവിടെ? അതെ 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 അതെ.
എവിടെയോ എവിടെയോ വായിച്ചു മറന്ന പോലെ. ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലെ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ കാർത്തിക്കിനെ കുറിച്ച് വന്ന ഫീച്ചറാണത്. അതിൽ അവർ കൊടുത്ത ഇൻട്രോ ആണ് ഈ ഇൻട്രോ. ചില്ലറ കക്ഷിയൊന്നുമല്ല, കാലം കുറേ ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ട് കേട്ടോ. എത്ര കാലമായി ഈ പറയുന്ന ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഈ ഒരു വ്ളോഗിങ്, ഇൻഫ്ലുവൻസർ, ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ട് ഇപ്പം എത്ര കാലമായി ഉണ്ടാവും?
ഞാൻ ഈ ഫെബ്രുവരിയിൽ ആറാമത്തെ വർഷമാണത്.
ആറ് വർഷമായി.
ആറാമത്തെ വർഷത്തിൻ്റെ തുടക്കം.
അപ്പൊ എങ്ങനെയാണ് ഈ ആറ് വർഷം ഇത്രയും കോമ്പറ്റീഷൻ ഉള്ള ഈ ഒരു ഫീൽഡിൽ ഇപ്പൊ പിടിച്ചു നിന്നത്?
ഇത് ഈ ഫീൽഡ് കോമ്പറ്റീഷൻ ആണെന്നുള്ളത് പുറമേയുള്ള ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്.
ഉം ഉം ഉം.
ആക്ച്വലി ഇതിലൊരു കോമ്പറ്റീഷനും ഇല്ല.
അല്ല,
നമ്മുടെ കണ്ടന്റ് എങ്ങനെ വ്യത്യസ്തമാവുന്നു. ഇപ്പോൾ ഞാൻ ഫുഡാണ് കണ്ടന്റ് ചെയ്യുന്നത്. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ ശരിക്കും എന്നെ അല്ല ഇത് ചെയ്യുന്നത്, food അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റിനെയാണ്.
ഇൻസ്റ്റഗ്രാം ആയിരുന്നോ യൂട്യൂബ് ആയിരുന്നോ ആദ്യം തുടങ്ങി?
ആദ്യം ഉണ്ടായിരുന്നത് ഫേസ്ബുക്ക് ആയിരുന്നു.
ഓക്കെ.
ആ ഫേസ്ബുക്കിൽ food ഗ്രൂപ്പുകളിൽ ബ്ലോഗ് എഴുതുമായിരുന്നു ഫുഡിനെ പറ്റിയിട്ടൊക്കെ.
ഉം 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 ഉം
അങ്ങനെ ഇരിക്കെയാണ് ഈ ഒരു രൂപ ദോശയുടെ ആ ഒരു സ്ഥലത്തോട്ട് ഞാൻ എത്തുന്നത്.
ഉം ഉം
അത് എഴുതാൻ വേണ്ടി ചെന്നതാണ്.
ഉം
എഴുതാൻ വേണ്ടി ചെന്ന സമയത്താണ് മനസ്സിലായത് ഒരു രൂപയ്ക്ക് ദോശ വിൽക്കുന്നത് ഫാൻസി അല്ല, അവരുടെ ഗതികേട് കൊണ്ടാണ് എന്നുള്ളത്.
ഉം
അപ്പോൾ അത് എഴുതി കഴിഞ്ഞാൽ എത്ര ആൾക്കാർ കാണുമെന്നുള്ളത് അറിയത്തില്ല.
ഉം
കാരണം ഞാൻ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ചലഞ്ച് വെച്ചാൽ നമ്മൾ എഴുതുന്ന സംഭവം ഭൂരിഭാഗം മലയാളികൾക്കും വായിക്കാനായിട്ടുള്ള ഒരു ഇതില്ല. കാരണം മലയാള ലിപിക്ക് പകരം മംഗ്ലീഷ് മാത്രം ഡിജിറ്റലി യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് ഈ ഒരു സിറ്റുവേഷൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സിറ്റുവേ ഒരു ഇത് വന്ന സമയത്താണ് ഞാൻ എന്തുകൊണ്ട് ഇത് വീഡിയോ എടുത്തുകൂടാന്നുള്ളതിനെ പറ്റി ചിന്തിച്ചിട്ട് പിന്നീട് ആ ആ ഒരു ഇതിലോട്ട് വന്നത്.
അതെ, ശരിയാണ്. വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തും.
കുറേ ആൾക്കാർക്ക് കറക്റ്റ് ആ സിറ്റുവേഷനും അവരുടെ അവസ്ഥയൊക്കെ മനസ്സിലാവും തോന്നി.
ഉം ഉം
അങ്ങനെയാണ് ആ സംഭവം ചെയ്തത്. അങ്ങനെ അറ്റംപ്റ്റ് ഫെയിലായിരുന്നു.
ഉം
പിന്നെ അന്ന് തന്നെ വിചാരിച്ചു ഇതുപോലുള്ള സിറ്റുവേഷൻസ് എഴുതി പറയുന്നതിനേക്കാളും ബെറ്ററാണ് കാണിച്ചു കൊടുക്കുന്നത്, വിഷ്വലി ചെയ്യാന്നുള്ള കാര്യം.
ഉം ഉം ഉം. ഇത് സംഭവിക്കുന്നപ്പോ എത്ര കൊല്ലം മുമ്പാ?
ലൈക്ക് ഒരു രണ്ടായിരത്തി പത്തൊമ്പത് ടൈമിലാണ്, പത്തൊമ്പത് ആ പത്തൊമ്പത് ടൈമിലാണ് സംഭവം ഉണ്ടാവുന്നത്.
ഉം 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 ഉം.
അപ്പോൾ അങ്ങനെ ആണ് എൻ്റെ ഒരു ആ ആ
അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഒരു ഫസ്റ്റ് വീഡിയോ ഹിറ്റ് ആവുക, വൈറൽ ആവുക, അത് സംഭവിക്കുന്നത് യൂട്യൂബിലായിരുന്നോ ഇൻസ്റ്റാഗ്രാമിലോ?
യൂട്യൂബിലായിരുന്നു. ആ യൂട്യൂബിൽ ഞാൻ വളരെ നിസ്സാരമായിട്ട്, അതായത് കോവിഡ് കാലഘട്ടമാണ്, നമുക്ക് പുറത്തൊന്നും പോയി food വ്ളോഗ് ചെയ്യാൻ പറ്റത്തില്ല.
യൂട്യൂബിലായിരുന്നു.
അപ്പം വീടിൻ്റെ അടുത്തൊരു പപ്പായ മരത്തിൽ പപ്പായ ഉണ്ടായിരുന്നു. അപ്പം അത് ചുമ്മാ എടുത്ത് അതിലൊരു പാൽ സർബത്ത് ചെയ്തു. അത് ഏതാണ്ട് ഒരു കോടി വ്യൂസ് യൂട്യൂബിൽ കിട്ടി. ആ ഒരു അതിനകത്താണ് short video ആയിരുന്നു അത്.
ഷോർട്സ് ആയിരുന്നോ വീഡിയോ ആയിരുന്നോ? ഉം.
ആ സമയത്താണ് ഷോർട്സിൻ്റെ ഒരു റെക്കഗ്നീഷൻ ഉണ്ടാവുകയും ആൾക്കാരൊക്കെ എന്നെ തിരിച്ചറിയുന്ന ഉടനെ ആ ഒരു ആ ഒരു സമയത്താണ് ആ ഒരു വീഡിയോ ആണ്.
ഉം. ആ ഒരു സമയം പറഞ്ഞോ. ഓക്കെ. ഇതിങ്ങനെ ഈ സ്ഥിര വരുമാനമുള്ളൊരു ജോലി ഉപേക്ഷിച്ചിട്ട് വ്ളോഗിംഗ് എന്നൊക്കെ പറഞ്ഞിറങ്ങാനുള്ളൊരു ധൈര്യമില്ലേ?
ഉം ഉം.
ഞാൻ ഉദ്ദേശിച്ച എയർ ഇന്ത്യയിൽ നിന്ന് ഇറങ്ങിയ സംഭവമാണ്.
ആ, എയർ ഇന്ത്യയിൽ നിന്ന് ഇറങ്ങിയ സംഭവങ്ങളൊക്കെ അത് വേറൊന്നുമല്ല,
അതെങ്ങനെ കിട്ടി? വീട്ടിൽ നിന്നൊക്കെ പ്രഷർ ഉണ്ടായിരിക്കില്ലേ, നീ എന്ത് കണ്ടാണ് വ- ജോലി ഉപേക്ഷിക്കുന്നത്, നമ്മുടെ അവസ്ഥ ഇതല്ലേ, അങ്ങനെയൊക്കെ പറയില്ലേ?
ഞാൻ ഈഞ്ചക്കൽ എയർ ഇന്ത്യ സാറ്റ്സിൻ്റെ ഓഫീസിൽ എയ്വ് സെക്കൻഡ് ക്ലാസ് കിടക്കാം.
ഉം. ഉം.
എയ്വ് സെക്കൻഡ് ക്ലാസ്സിൽ ഉച്ചയ്ക്കായ സമയത്ത് ഞാൻ നോക്കുന്ന സമയത്ത് എൻ്റെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരിക, എൻ്റെ യൂട്യൂബ് റവന്യൂ വന്നെന്നുള്ളത്.
ഉം.
ഞാൻ എയർ ഇന്ത്യ ജോയിൻ ചെയ്യുന്ന ടൈമും യൂട്യൂബിൽ ക്ലിക്ക് ആവുന്ന ടൈം ഏതാണ്ട് ഒരേ ടൈമാണ്. അതായത് എൻ്റെ ചാനൽ ഏതാണ്ട് ഒരു എഴുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സായിട്ട് നിൽക്കുന്ന സമയത്താണ് എനിക്ക് നൂറ് ഡോളർ ആദ്യമായിട്ട് വരുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ഞാൻ എയർ ഇന്ത്യയിൽ ഒരു വൺ മന്ത് ജോലി കഴിഞ്ഞാൽ എനിക്ക് പതിനേഴായിരം രൂപയാണ് സാലറി.
ഉം.
ആ അത് അവിടെ ഞാനൊരു മൂന്ന് ഫ്ലൈറ്റിന് വേണ്ടി ചിലപ്പം എൻ്റെ പന്ത്രണ്ട് മണിക്കൂറിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ടൈം ആണെങ്കിൽ ഞാൻ ഒരു അഞ്ച് മണിക്കൂർ ചുമ്മാ വേസ്റ്റ് ചെയ്യേണ്ടി വരും. ഇത് വീഡിയോ ക്രിയേഷനിലോട്ടായി കഴിഞ്ഞാൽ എനിക്ക് റവന്യൂ കൂട്ടാനായിട്ട് പറ്റുമെന്നുള്ളൊരു ഒരു ചെറിയൊരു തോട്ട് വന്ന സമയത്ത് ആ ആ ടൈം എങ്ങനെ നമുക്ക് ഇത് ചെയ്യാം.
അതായത് ആ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാ അതെ അതെ.
മാത്രമല്ല എനിക്കെന്താ പറയുക, എൻ്റെ ഏറ്റവും വലിയൊരു എയിം എന്ന് വെച്ചാൽ നമ്മുടെ സമയമില്ലേ, ഈ ടൈം എന്ന് പറയുന്ന സാധനം അത് നമ്മൾ കൈവെള്ളയ്ക്കകത്തേക്കണം.
ഉം.
അതായത് ഞാൻ എപ്പോഴും ഉറങ്ങണം എപ്പോഴും ഉണ്ണണം എന്നുള്ള തീരുമാനം നമ്മുടെ കയ്യിലായിരിക്കണം. നമ്മുടെ മേളിലൊരു ബോസ് നിന്നിട്ട് നീ ഇന്ന ടൈമിൽ ഡ്യൂട്ടിക്ക് വരണം, ഇന്ന ടൈമിൽ food കഴിക്കാം, ഇങ്ങനെയുള്ളൊരു സിസ്റ്റം ഉണ്ടല്ലോ. ഞാൻ ഇതിനെതിരാണ്, എനിക്ക് പറ്റൂല, എൻ്റെ ലൈഫിനത് പറ്റൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു വ്ളോഗ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് ഷൂട്ട് ചെയ്യാം, എൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങനെ ചെയ്യാന്നുള്ളൊരു ഐഡിയ വന്ന സമയത്ത് ശ്വാസം മുട്ടലോടുകൂടി ഞാൻ ഏഴ് സെക്കൻഡ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി.
അതെ അതെ അതെ.
എൻ്റെ എച്ച് ആർ ഉണ്ട്, മാമിനെ പോയി കണ്ടുകൊണ്ട് മാം എനിക്കത് പറ്റത്തില്ല, മാം എൻ്റെ സബ്സ്ക്രൈബറായിരുന്നു.
ഉം. ആ.
ഞാൻ മാം എനിക്ക് ജോബ് പറ്റത്തില്ല, ഞാൻ റിസൈൻ ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇത് ചെയ്ത് എന്നിട്ട് അമ്മയെ വിളിച്ച് പറഞ്ഞു.
ഉം.
അമ്മ വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മ എതിർത്തു, നീ എന്തോന്നത് കാണിക്കണത്, വേണ്ടാന്ന് വെക്കണ എന്തിന് എന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം. ഉം, അതെ അതെ. ഉം.
പിന്നെ വീട്ടുകാരെ പ്രൂവ് ചെയ്യേണ്ടി വന്നു, യൂട്യൂബ് എന്താണെന്നും ഇതിൻ്റെയൊക്കെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ വീട്ടുകാരെ പ്രൂവ് ചെയ്യേണ്ടി വന്നു, അത്രേ ഉള്ളൂ.
ഉം. ശരിയാണ്. അത് യങ്സ്റ്റേഴ്സിന് പോലും പേടിയുണ്ട്.
ആ
ആ, അതായത് ഇതുപോലെ ഒരു ഓൾറെഡി സാലറീഡ് ആയിട്ടുള്ള ഒരു ജോബ് നിർത്തിയിട്ട് നമ്മൾ വ്ളോഗിങ്ങിലേക്ക് വരാമെന്ന്.
ആ അതിനകത്ത് ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ചിന്തിക്കും, എനിക്ക് അഹങ്കാരമായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം ജോലിയില്ലാതെ കുറേ നാൾ ഞാൻ തെണ്ടി നടന്നിട്ടുണ്ട്. ബി ബി എ പഠിച്ചിട്ട് ഒരു ഹോട്ടലിൽ ചിക്കൻ പൊരിക്കാനും വെയിറ്ററൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ട്, തെക്കേ വിള എന്ന് പറഞ്ഞിട്ട് പോത്തൻകോടുള്ള ഒരു ഹോട്ടലിൽ.
ഉം.
ആ ഹോട്ടൽ പണി മോശമൊന്നല്ല ഞാൻ പറയണം, എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയും പോവേണ്ടി വന്നിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം ആ ഒരു സിറ്റുവേഷൻ നിന്നിട്ട് ഞാൻ പഠിച്ച കോഴ്സിൻ്റെ അതേ ജോബ് എനിക്ക് കിട്ടിയിട്ട് അപ്പോഴെനിക്ക് പെട്ടെന്ന് എന്താ പറയുക, ആ ഇനി യൂട്യൂബ് മതി എന്ന് പറഞ്ഞ് ഞാൻ ചെയ്ത ആ ഒരു സാധനമില്ല, അതെനിക്ക് തന്നെ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കും ഞാൻ എന്തിനങ്ങനെ കാണിച്ചെന്നുള്ളത്. പക്ഷേ ആ അതേ സ്ട്രഗിൾ ചെയ്ത് പഠിച്ചു, ഡിഗ്രിയൊക്കെ കിട്ടി.
അതും സ്ട്രഗിൾ ചെയ്ത് പഠിച്ച് പഠിച്ചത് ആയതാണ്.
എന്നിട്ട് നമ്മൾ ആ ജോലി വെറുതെ ചുമ്മാ ആ ജോലിയിൽ കയറാനൊക്കെ ആയിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ച് interview ഹാളിലൊക്കെ ഇരുന്നിട്ട് ലാസ്റ്റ് അത് കിട്ടി ട്രെയിനിങ് പീരീഡിലിരിക്കുന്ന സമയത്ത് അത് വേണ്ടാന്ന് പറഞ്ഞ് പോവുകയാണ്.
അതാ. ഉം.
അത് അതിൻ്റെ റീസൺ ഇത്രയേ ഉള്ളൂ, ജോലി ജോലിയിൽ നിന്ന് ശമ്പളം പറഞ്ഞതിന് മുമ്പ് യൂട്യൂബാണ് എനിക്ക് ആദ്യത്തെ വരുമാനം തന്നെ. ഞാൻ ആദ്യമായിട്ട് ഏൺ ചെയ്യണത് ഡോളറാണ്, ഇന്ത്യൻ റുപ്പി അല്ല. അത് ഇതേന്ന് പറഞ്ഞല്ല, ഡോളറിൽ ഏൺ ചെയ്യുമ്പോൾ ഉള്ളൊരു സംഭവം ഉണ്ടല്ലോ.
അതെ. ഉം.
അപ്പോൾ ആ ഒരു ഇത് വന്നപ്പോൾ കോൺഫിഡൻസ് കൂടി. കോൺഫിഡൻസ് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ അപ്രീസിയേഷനാണ്. അതായത് അത്രയും നാളത്തെ എൻ്റെ കണ്ടന്റ് ആൾക്കാർ എങ്ങനെ വിലയിരുത്തി, ആൾക്കാർ അതിന് എന്ത് ഫീഡ്ബാക്ക് തന്നു എന്നുള്ളതാണ്. കൊള്ളാം, ശബ്ദം കൊള്ളാം, അല്ലെങ്കിൽ പ്രസൻറ്റേഷൻ കൊള്ളാം എന്ന് പറഞ്ഞൊരു സംഭവം, ആ എനിക്കിതിലൊരു ഭാവിയുണ്ട്.
ഉം ഉം ഉം. നമ്മുടെ കോഫി ഇതിൻ്റെ ഇടയ്ക്ക് വന്നു, അത് ചൂടാറാണ്ട് നമുക്ക് കുടിക്കാം.
ഉം, അതെ, അത്രേ ഉള്ളൂ. ആ ആ
ഏ, കറങ്ങി നടന്ന് കഴിക്കുന്നതല്ലേ, അപ്പോൾ ഹെൽത്തി ആയിട്ട് ഇരിക്കേണ്ട കാര്യത്തിനെ കുറിച്ചും ചിന്തിക്കേണ്ടതല്ലേ?
ഉറപ്പായിട്ടും
അപ്പൊ എങ്ങനെ ഇങ്ങനെ മെലിഞ്ഞിരിക്കാൻ പറ്റുന്നത്? ഇത്രയും കഴിച്ചിട്ടും ഇങ്ങനെ എങ്ങനെ മെലിഞ്ഞിരിക്കാൻ പറ്റുന്നത്?
ശരീരപ്രകൃതമാണ് ഒന്നാമത്തത്.
ആണെന്നാണ് മെയിൻ.
രണ്ടാമത്തേന്ന് വെച്ചാൽ ഞാൻ ആ, വലുതായിട്ടൊന്നും അങ്ങനെ ചെയ്യാറൊന്നുമില്ല. ഞാൻ വർക്കൗട്ട് ജിമ്മിലൊക്കെ വല്ലപ്പോഴേക്കും പോകും, രണ്ടാഴ്ച പോകും, പിന്നെ നിർത്തും, അങ്ങനെയൊക്കെയാണ്.
വർക്കൗട്ടൊന്നും ഉം, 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 ഉം.
എവിടെന്നെങ്കിലും ഒരു മോട്ടിവേഷൻ കിട്ടി ചിലപ്പോൾ ജിമ്മിൽ പോയിട്ട് എനിക്ക് ജിമ്മ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂല.
ആ, അത് ഒട്ടുമിക്ക യുവാക്കളുടെ ഒരു പ്രധാന പ്രശ്നമാണത്.
ഈ ജിമ്മും വ്ളോഗും വെച്ചിട്ട് ആ ആ ആ ഇത് മടിയല്ല പ്രശ്നം. ഈ വ്ളോഗൊക്കെ നമ്മളൊരു ദിവസം ഷൂട്ടിന് ഇറങ്ങി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ ഷൂട്ട് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് രാത്രിയാകുമ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറഞ്ഞത്.
ഉം.
അതായത് ഈ ശബ്ദം ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കും.
അതെ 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 അതെ. ആ, അതെ അതെ.
എന്നിട്ട് കിടന്നുറങ്ങി രാവിലെ എണീച്ച് പിന്നെ ജിമ്മിലൊക്കെ പോകുമ്പം ശോകമായതുകൊണ്ട് തന്നെ നിർത്തിയ പരിപാടിയാണ്.
ആ, അതെ അതെ അതെ. അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാ.
കണ്ടിന്യൂ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത്.
ബ്രേക്ക്ഫാസ്റ്റ് എന്തിനോടൊക്കെ താല്പര്യം? അതായത് നമ്മുടെ നാടൻ സാധനങ്ങൾ.
ഇഡ്ഡലിയും സാമ്പാറും ഇഡ്ഡലിയും സാമ്പാറും തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം, അതൊക്കെ തന്നെ. ഈ ഓക്കെ, ഈ വെസ്റ്റേൺ കൾച്ചറിലുള്ള ബ്രേക്ക്ഫാസ്റ്റുകളോട് വലിയ താല്പര്യമില്ല.
മടുക്കൂല എത്ര കഴിച്ചാലും. അങ്ങനെ താല്പര്യമില്ല. ഉം. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിരിക്കുമല്ലേ ഉദ്ദേശിച്ചത്?
ആ, അതെ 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 അതെ.
വല്ലപ്പോഴേക്കൊക്കെ കഴിക്കാൻ കൊള്ളാം.
ഓക്കെ,
അല്ലാതെ ഡെയിലി പോയിട്ട് സോസേജും മറ്റേ സ്ക്രാമ്പിൾഡ് എഗ്ഗും എനിക്ക് പറ്റത്തില്ല.
അതൊക്കെ സാൻഡ്വിച്ചും ഒക്കെ കഴിക്കാൻ.